ക്രമം തെറ്റിയുള്ള ആർത്തവം, അത് ചിലപ്പോൾ ബ്ലീഡിങ് കൂടുതലായിട്ട് കാണാം, അല്ലെങ്കിൽ ബ്ലീഡിങ് ഒന്നോ രണ്ടോ മൂന്നോ മാസമൊക്കെ ഇല്ലാണ്ട് വരിക, അല്ലെങ്കിൽ ബ്ലീഡിങ് കുറച്ച് കാണപ്പെടുക, ഇത്തരത്തിലുള്ള പ്രോബ്ലം. അതോടൊപ്പം മുഖത്ത് കുരു ഉണ്ടാവുക, മുഖത്ത് കറുത്ത പാടുകൾ വരിക, കക്ഷത്തൊക്കെ കറുത്ത പാടുകൾ വരിക, അതുപോലെ തന്നെ അമിതവണ്ണം, മുഖത്തൊക്കെ രോമ വളർച്ച, അമിതമായിട്ടുള്ള രോമ വളർച്ച, ഡിപ്രഷൻ, കുട്ടികളുണ്ടാവാൻ പ്രയാസം വരിക തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് PCOD, അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് യഥാർത്ഥത്തിൽ നമ്മുടെ ഓവറിയിൽ ഉണ്ടാകുന്ന സിസ്റ്റാണ്. ഈ സിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ട്യൂമറൊന്നും അല്ല കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ഓവറിയിലെ ഹോർമോൺസിന് വേരിയേഷൻസ് വരുമ്പം, അതായത് LH, FSH, prolactin, അതുപോലെ ഈസ്ട്രോജൻ തുടങ്ങിയ ഹോർമോണുകൾ വളരെ കൃത്യമായ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ, അതായത് കൃത്യമായ സമയത്ത്, ഇപ്പോൾ ഇതിന് ഒരുപാട് സ്റ്റേജുകളുണ്ട്. നമ്മുടെ അണ്ഡം അണ്ഡാശയത്തിൽ നിന്നും അത് മെച്ചുറായി വരണമെങ്കിൽ ഒരുപാട് സ്റ്റേജിലൂടെ കടന്നു പോകണം. ഈ ഓരോ സ്റ്റേജിലും അതിന് വേണ്ടതായിട്ടുള്ള ഹോർമോൺസുകൾ കൃത്യമായിട്ട് കിട്ടണം. ഇപ്പോൾ ലൂട്ടൈസിങ് ഫേസിലാണെങ്കിൽ LH കൂടുതലായിട്ട് വേണം, അതുപോലെ ഫോളിക്കുലാർ സ്റ്റിമുലേറ്റിംഗ് ഫേസ്, അങ്ങനെ ഓരോ സ്റ്റേജസ് ഉണ്ട്. ഈ സ്റ്റേജുകളൊക്കെ കടന്നു പോയിട്ടാണ് നമ്മുടെ ശരിക്കും ഒരു അണ്ഡം നല്ല രീതിയിൽ മെച്ചുറായി വരുന്നത്. അത് മെച്ചുറായി വന്നിട്ട് അതിനൊരു ഫോളിക്കിൾ കവറിംഗ് ഒക്കെ വെച്ച് ആ കവറിങ് കിട്ടിയതിന് ശേഷമാണ് അത് നമ്മുടെ അണ്ഡാശയത്തിൽ നിന്നും ട്യൂബിലേക്ക് ഈ അണ്ഡം ഉത്സർജിക്കുന്നത്. ഈ ഒരു പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള ഹോർമോൺസ് ഓരോ ലെവലിലും കൃത്യമായിട്ട് കിട്ടണം. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നല്ലൊരു അണ്ഡത്തെ നമുക്ക് കിട്ടില്ല. അതുപോലെ അത് കവറിങ് വരാതെ ആ ട്യൂബിനകത്തേക്ക് വരില്ല. അപ്പം ഈ രീതിയിൽ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് കൃത്യമായ തോതിൽ മെൻസസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കൃത്യമായ തോതിൽ മെൻസസ് ഉണ്ടായിട്ടില്ലെങ്കിലാണ് നമ്മൾ ഈ മെൻസസ് കിട്ടുന്നില്ല എന്നുള്ള പരാതി വരുന്നത്. അതുപോലെ തന്നെ ഈ ഹോർമോൺസിന് വേരിയേഷൻസ് ഉണ്ടാവുന്ന സമയത്ത്, അതായത് ഇപ്പം LH variation ഉണ്ടാവുക, അല്ലെങ്കിൽ ഈസ്ട്രോജൻ കറക്റ്റ് കിട്ടാതിരിക്കുക, പ്രൊലാക്റ്റിൻ കൂടുതലായിട്ടുണ്ടാവുക, അങ്ങനത്തൊക്കെ അവസ്ഥയിൽ ചിലപ്പോൾ ഇത് മാറി മറിഞ്ഞ് ചിലപ്പം മെൻസസ് കിട്ടാണ്ട് വരിക, അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലായിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു അവസ്ഥ വരുന്നത് കൊണ്ടാണ് ശരിക്കും നമുക്ക് PCOD എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു PCOD ഉണ്ടാവുമ്പോൾ നമുക്ക് ഓവറിയിൽ എന്താ ചേഞ്ച് വരുന്നതെന്ന് വെച്ചാൽ ഓവറിയിൽ കുമിളകൾ കാണപ്പെടും, ഓവറിയുടെ വലിപ്പം കൂടും. ഇതിപ്പോൾ നമ്മൾ സ്കാനിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ, അൾട്രാസൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ ഓവറിയിൽ കുറേ കുമിളകൾ ഇങ്ങനെ കാണാൻ പറ്റും. ഈ കുമിളകൾ ഉണ്ടാവുന്നത് ശരിക്കും ഈ ഫോളിക്കുലാർ സ്റ്റേജിലൊക്കെ ഈ ഓവം, അതായത് ഈ അണ്ഡം നിന്നു പോകുന്ന അവസ്ഥയിലാണ് അതൊരു കുമിളകളായിട്ട് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സൈസ് കൂടുന്നതും നമുക്ക് ഓവറിയിൽ കുമിള സിസ്റ്റ് രൂപത്തിൽ കാണപ്പെടുന്നതും. ഇങ്ങനെ വരുന്ന സമയത്ത് ആളുകൾക്ക് വേറെ, അതായത് ഹോർമോൺ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ ശരിക്കും പീരീഡ് കിട്ടാണ്ട് വരുമ്പം ചിലപ്പോൾ ആ ഹോർമോൺസ് വേരിയേഷൻസ് വരും. അതായത് ആൻഡ്രോജൻ കൂടും, അപ്പോൾ മുഖത്തൊക്കെ കുറേ രോമങ്ങളൊക്കെ വരും. അതുപോലെ വേറെ ഭാഗങ്ങളിലൊക്കെ അമിതമായ രോമ വളർച്ച ഉണ്ടാവും. അതുപോലെ കുരുക്കൾ കാണും. ഹോർമോൺ വേരിയേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാവും. പിന്നെ ഓവം ശരിക്ക് നമ്മുടെ ട്യൂബിലൂടെ വന്ന് ശരിക്കും യൂട്രസിലേക്ക് വന്ന് വീണിട്ടില്ലെങ്കിൽ കുട്ടികളുണ്ടാവാൻ പ്രയാസം വരും. കാരണം അപ്പോൾ അവിടെ നമ്മുടെ ഈ ഒരു നല്ലൊരു അണ്ടം കിട്ടില്ല. അപ്പോൾ സ്പേമുമായിട്ട് കോണ്ടാക്ട് വന്നിട്ട് അത് നല്ല രീതിയിൽ അത് നമ്മുടെ യൂട്രസിൽ സ്റ്റിക്ക് ചെയ്തെങ്കിൽ മാത്രമേ അത് എംബ്രിയോ രൂപത്തിൽ വന്നിട്ട് നമുക്ക് ഒരു കുഞ്ഞുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഓവം ശരിക്കും നല്ല രീതിയിൽ കിട്ടാണ്ട് വരുമ്പം നമുക്ക് ഈ ഒരു പ്രോസസ്സൊന്നും നടക്കില്ല. പിന്നെ ഇനി പീരീഡ് ഉണ്ടാവുക എന്ന് പറയുന്നത് ശരിക്കും ഈ അണ്ഡം നമ്മുടെ ഈ ട്യൂബിനകത്തിലൂടെ പോയി നമ്മുടെ യൂട്രസിനകത്ത് വീഴുന്ന സമയത്ത് അവിടെ യൂട്രസ് കൺട്രാക്ട് ചെയ്യും. അത് നമ്മൾ ഈസ്ട്രോജൻ ഹോർമോൺ കൂടിയിട്ട് അത് കൺട്രാക്ട് ചെയ്യുന്ന സമയത്താണ് ശരിക്കും ഈ മെൻസസ് എന്നിട്ടുള്ള പ്രോസസ്സ് ഉണ്ടാകുന്നത്. അപ്പം ബ്ലീഡിങ് ഉണ്ടാവും. ഈ ഒരു പ്രോസസ്സ് ഉണ്ടാവാൻ കാരണം ശരിക്കും അണ്ഡം നല്ല രീതിയിൽ വന്ന് ആ സമയത്ത് ശരിക്കും സ്പേമായിട്ട് കോണ്ടാക്ട് വന്നിട്ടില്ലെങ്കിൽ ഇത് എംബ്രിയോ ആവില്ല. അപ്പോൾ അത് സ്റ്റിക്ക് ചെയ്യാൻ അങ്ങനെ നോക്കും നമ്മുടെ യൂട്രസിനകത്തിലൂടെ. അപ്പോൾ പക്ഷേ അത് ആ വാളിലൊന്നും സ്റ്റിക്ക് ചെയ്യാൻ പറ്റാതെ അത് വീഴുമ്പോഴാണ് ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് ഈ ഒരു പ്രോസസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു PCOD എന്നുള്ള അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. ഇത് മെയിനായിട്ട് ഒരു ജീവിതശൈലി ഡിസീസ് തന്നെയാണ്. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നം കാരണം, അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസ് ഇല്ലായ്മ, അതുപോലെ ഓവർ സ്ട്രെസ് ആണല്ലോ. ഇപ്പം ശരിക്കും നമ്മൾ നേരത്തെ ഒക്കെ പണ്ടത്തെ ആളുകളിലൊന്നും ഇത്തരം പ്രശ്നങ്ങളൊന്നും കണ്ടിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഭക്ഷണ രീതി വളരെ നല്ലതായിരുന്നു. അതുപോലെ അവരുടെ എക്സസൈസ്, അവർ പുറത്തൊക്കെ പോയി ജോലി ചെയ്തിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ്, മിക്കവാറും ഓഫീസിലൊക്കെയാണ് ജോലി. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്ന് നമ്മൾ സാധാരണ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നുള്ളൂ വീട്ടിൽ. പക്ഷേ ശരിക്കും നമ്മൾ ഓവറായിട്ട് നമ്മുടെ ഫിസിക്കൽ വർക്ക് അതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അണ്ഡാശയത്തിൽ ശരിക്കും ഹോർമോൺസ് കൃത്യമായിട്ട് കിട്ടില്ല. അപ്പോൾ കുമിളകൾ അടിഞ്ഞു കൂടും. അതുപോലെ തന്നെ നമ്മളെ ഫാറ്റും അടിഞ്ഞു കൂടുന്നതോടൊപ്പം നമുക്ക് PCOD എന്നുള്ളത് PCOS മാറാനുള്ള സാധ്യതയുണ്ട്. PCOS എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഈ കണ്ടീഷൻ എന്ന് പറയുന്നത് ശരിക്കും മെൻസ്ട്രൽ ഇറഗുലാരിറ്റിയോടൊപ്പം തന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക, അതുപോലെ ഡയബറ്റിസ് ഉണ്ടാവുക, ഈ മൂന്ന് അവസ്ഥകളും ചേരുന്നതാണ് നമുക്ക് PCOS എന്ന് പറയുന്നത്. ഇതിലേക്ക് പിന്നീട് ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് PCOD നമ്മൾ ശരിക്കും ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു PCOSലേക്ക് നമ്മൾ ചേഞ്ച് ആവും. അതുകൊണ്ട് തന്നെ PCOD സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കൃത്യമായി ചികിത്സ നടത്തണം.
അതായത് നമ്മുടെ ചികിത്സയോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സസൈസാണ്. കൃത്യമായി നമ്മൾ ഒരു മണിക്കൂറോ രാവിലെയും വൈകിട്ടൊക്കെ എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വെള്ളം ധാരാളം കുടിക്കുക, ഫാറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക, സ്റ്റാർച്ച് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. ഇത്തരത്തിൽ അതുപോലെ തന്നെ നമുക്ക് വറുത്ത് പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, മെയിനായിട്ട് ഇപ്പോഴത്തെ ചിക്കൻ, അതായത് ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള ചിക്കനൊക്കെ ഇപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഹോർമോൺ ഇറഗുലാരിറ്റി വരുന്നത്. ഇത്തരത്തിൽ ഹോർമോൺ ഇറഗുലാരിറ്റി വരുമ്പോഴാണല്ലോ ഇങ്ങനെ PCOD വരുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ നമ്മുടെ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ നല്ല രീതിയിൽ ഭക്ഷണവും അതുപോലെ തന്നെ എക്സസൈസും ശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഭാവിയിൽ ഇതുപോലെ PCOD രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹോമിയോപ്പതിയിൽ ഇതിനെ ചികിത്സിക്കുന്ന സമയത്ത് ഈ ഹോർമോൺസ് നോർമലാകാനുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ യൂട്രസിൻ്റെ ഫങ്ഷൻസ് നോർമലാകാനുള്ള മരുന്നാണ് നമ്മുടെ ഹോമിയോപ്പതിയിൽ കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു രോഗിയുടെ ഓരോ രോഗികളും ഇപ്പോൾ ഈ ഹോർമോൺ വേരിയേഷൻ ഉള്ള ഇപ്പോൾ PCOD ഉള്ള എല്ലാ രോഗികളും ഒരേ ലക്ഷണങ്ങളല്ലല്ലോ കാണിക്കുക. ചില ആളുകൾക്ക് പീരീഡ് ഉണ്ടാവില്ല, ചില ആളുകൾക്കാണെങ്കിൽ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നോ രണ്ടോ മാസത്തിലേക്കൊക്കെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും, അല്ലെങ്കിൽ നല്ല വേദന കാണും മെൻസസിൻ്റെ സമയത്ത്. അപ്പോൾ ഇത്തരം പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അത് ഈ ഓരോ രോഗികളിലും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ആ രോഗിക്ക് എന്താണോ പ്രത്യേകത എന്ന് മനസ്സിലാക്കി അത് അനുസരിച്ച് അതുപോലെ തന്നെ ആ രോഗിക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണോ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കി അതും അനുസരിച്ചുള്ള നല്ല കൃത്യമായ തോതിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ഇതുപോലെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ചിലപ്പം ചില കുട്ടികൾക്ക് പീരീഡിന് ഇറഗുലാരിറ്റി വരും, മാസമുറ ചിലപ്പം വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു 4-5 മാസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ വരുന്നത്. ഇത്തരത്തിലൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പാരൻസ് നേരത്തെ തന്നെ ഇത് കണ്ടുപിടിക്കണം. കാരണം വെച്ചാൽ പിന്നീട്, കാരണം ഒന്നാമത് നമ്മുടെ കുട്ടികൾക്കൊന്നും എക്സസൈസ് ഇല്ല, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ കൺട്രോൾ ഇല്ല. അപ്പോൾ ഈ അവസ്ഥയിലൊക്കെ അവർക്ക് PCOD develop ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം ഒരു 90% ആളുകളിൽ ഇപ്പോൾ ഈ പെൺകുട്ടികളിൽ ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പെൺകുട്ടികൾക്ക് ഭക്ഷണ രീതി വളരെ നന്നായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവരുടെ ഇങ്ങനത്തെ വല്ല ചേഞ്ചസും കാണുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്തണം. അതുപോലെ ഒരു നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത് സ്കാനിങ്ങിലൂടെയാണ്. അതായത് സ്കാനിങ് ചെയ്ത് കഴിയുമ്പം ഈ യൂട്രസിൽ ഓവറിക്കകത്ത് കുമിളകൾ കാണപ്പെടും. അതുപോലെ തന്നെ ഈ ഓവറി വലുതായിട്ടും കാണപ്പെടും. ചിലപ്പോൾ അത് റൈറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ലെഫ്റ്റിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ രണ്ട് ഓവറിയിലും സിസ്റ്റ് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പം LH, FSH, prolactin തുടങ്ങിയ ഹോർമോൺസിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഈസ്ട്രോജനൊക്കെ ഇതിൻ്റെ അളവ് വേരിയേഷൻസ് കാണാൻ പറ്റും. അതായത് ഓരോപ്പം ഓവുലേഷൻ്റെ സമയത്താണ് ഉണ്ടാവുന്നതെങ്കിൽ അപ്പോൾ അതിന് വേണ്ട ഹോർമോൺസ് കൃത്യമായിട്ട് കിട്ടണം. അപ്പോൾ അതിലുള്ള വേരിയേഷൻസ് നോക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു PCOD ഉണ്ടാവാൻ, PCOD ആണ് എന്ന് നിർണ്ണയിക്കാൻ പറ്റും. ഇത്തരം ഡയഗ്നോസിസ് മുഖേനയാണ് നമ്മൾ ഈ രോഗികളുടെ അസുഖം കണ്ടെത്തുന്നത്. അതുപോലെ നമ്മൾ ഫസ്റ്റിലെ ലക്ഷണങ്ങൾ ഉപയോഗിച്ചും ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫസ്റ്റിൽ തന്നെ ഇത്തരം പ്രോബ്ലംസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.